അപ്പോൾ എല്ലാവരുടെയും സംശയം, നാളെ സ്വർണ്ണവില കൂടുമോ, ഇനി അങ്ങോട്ട് എന്തായിരിക്കും, അടുത്ത ആഴ്ചയിൽ എന്താവും, കൂടുമോ കുറയുമോ തകരുമോ എന്നുള്ളതൊക്കെ ഉണ്ടാകും. അതിലേക്കെല്ലാം ഇന്ത്യയിൽ വരാൻ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇന്ത്യയിൽ വായിച്ച് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. റഷ്യ ഉക്രൈൻ ആണ് ഇപ്പോൾ മെയിനായിട്ട് സ്വർണ്ണവില ഉയർത്തുന്നത്. റഷ്യ പുതിയ ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉപയോഗിച്ചു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്ന പശ്ചാത്തലത്തിൻ്റെ ബേസിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെ വേണം നമ്മൾ പറയാൻ. അപ്പോൾ അൻപത്തി ഏഴായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. നാളെ ഒരു മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് സ്വർണ്ണവില പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് മാർക്കറ്റ് കുറച്ച് കഴിഞ്ഞാൽ, ഇന്ന് മീൻസ് പുലർച്ചെ ആയി കഴിഞ്ഞാൽ, നാളെ പുലർച്ചെ ആയി കഴിഞ്ഞാൽ, അത് കുറച്ചുകൂടി മണിക്കൂറുകൾ കഴിഞ്ഞാൽ മാർക്കറ്റ് അടക്കും നാൽപ്പത്തെട്ട് മണിക്കൂറിന്. പിന്നെ തിങ്കളാഴ്ച തുറക്കായിരിക്കും. ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിൻ്റെ ഒരു വലിയ ഫിയറിന് അൺസർട്ടനിറ്റീസും പിന്നെ വേറെ കുറച്ച് ട്രേഡിങ് സീക്രട്സുകളുടെയൊക്കെ ബേസിൽ ഇന്ത്യയിൽ പറയാനുള്ള സ്വർണ്ണവില ഇനിയും ഉയരും ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ എന്നുള്ളതാണ്. പിന്നെ ട്രംപിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ട്രംപ് ഇതൊക്കെ അവസാനിപ്പിക്കുകയാണെങ്കിൽ സ്വർണ്ണവില അപ്പോൾ തകർന്നടിയും. പക്ഷേ ഇപ്പോൾ ഇനിയും ഇനിയുള്ള ദിവസങ്ങളിലും, I mean നാളെ ഉയരും, പിന്നെ ഉയർന്ന് ഉയർന്നേക്കും. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഇപ്പം അങ്ങനെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞായറാഴ്ച സ്വർണ്ണവില മാറ്റം ഉണ്ടാവില്ല. പിന്നെ തിങ്കൾ ഈ ഒരു കോഴ്സ് തന്നെ തുടർന്നേക്കും എന്നുള്ളത് തന്നെയാണ്. ഇത്രയും ഹയർ ലെവലിലാണ് ഗോൾഡ് നിൽക്കുന്നത് എന്നുള്ള ഇത് ഇന്ത്യയിൽ അറിയാം. അത് വലിയൊരു റിസ്ക്കാണ് ഇങ്ങനെ ഫോർകാസ്റ്റ് നടത്തുന്നത്. പക്ഷേ കുറയുമെന്ന് പറയുന്നതിനേക്കാളും കൂടുമെന്ന് പറയാനാണ് ഇപ്പോഴത്തെ ഈ ടെൻഷൻ ബേസിൽ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും വീണ്ടും അവർ അതിലേക്ക് തന്നെ പോകാൻ തന്നെയാണ് സാധ്യത എന്ന ബേസിൽ പറയുകയാണ്. എന്തായാലും മറ്റുള്ള എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് അയവോ സീസ് ഫയറിൻ്റെ കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇന്ത്യയിൽ അതിൻ്റെ ഇടയ്ക്ക് അറിയിക്കുകയും ചെയ്യും. Okay, thank you.